ഹൈക്കോടതി അഭിഭാഷകനെതിരെ pocso case എടുത്ത് പോലീസ്. ആലപ്പുഴ ജില്ലക്കാരനായ അഭിഭാഷകനെതിരെ കോന്നി പോലീസാണ് കേസെടുത്തത്. പീഡനം നടന്നത് ആറന്മുള സ്റ്റേഷന്റെ പരിധിയിൽ ആയതിനാൽ അവിടേക്ക് കേസ് കൈമാറുകയായിരുന്നു. പീഡനത്തിന് ഒത്താശ ചെയ്തതിന് പെൺകുട്ടിയുടെ പിതൃസഹോദരിക്കെതിരെയും കേസുണ്ട്. എറണാകുളം, കോഴഞ്ചേരി, കുമ്പഴ എന്നിവിടങ്ങളിലെ ഹോട്ടലുകളിലാണ് പീഡനം നടന്നത്. 3 വർഷമായി പീഡനം തുടരുന്നു. കഴിഞ്ഞ മെയ് മാസമാണ് അവസാനം പീഡനം നടന്നത്. പെൺകുട്ടിക്കിപ്പോൾ 17 വയസ്സ് മാത്രമാണുള്ളത്. പെൺകുട്ടിയുടെ മാതാപിതാക്കൾ തമ്മിൽ വിവാഹമോചനത്തിന് കോടതിയിൽ കേസ് നടന്നിരുന്നു. മാതാവിന്റെ കേസ് നടത്തിയിരുന്നത് ഈ അഭിഭാഷകനായിരുന്നു. വിവാഹമോചനം അനുവദിച്ചതിനാൽ കുട്ടിയുടെ മാതാപിതാക്കൾ പിരിഞ്ഞു ജീവിക്കുകയാണ്. അഭിഭാഷകന്റെ പെരുമാറ്റത്തിൽ പന്തികേട് തോന്നിയ പെൺകുട്ടിയുടെ പിതാവാണ് വിവരം ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയിൽ അറിയിച്ചത്. എന്നാൽ ഈ വിവരം ഇവിടെ ചിലർ പൂഴ്ത്തിയെന്ന് പറയുന്നു. പരാതിയിൽ നടപടി വൈകിയത് വിവാദമായതോടെ വിവരം കോന്നി പോലീസിൽ അറിയിക്കുകയും പെൺകുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തു. മൊഴിയനുസരിച്ച് പെൺകുട്ടിയെ പീഡനം നടന്ന ഹോട്ടലുകളിലെത്തിച്ച് തെളിവെടുത്തു. പിതൃ സഹോദരിയുടെ അറിവോടെയായിരുന്നു പീഡനമെന്ന കുട്ടിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് അവരെ രണ്ടാം പ്രതിയാക്കിയത്. കുട്ടി നിലവിൽ CWCയുടെ സംരക്ഷണ കേന്ദ്രത്തിലാണ്.